പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു ചെറിയ സീരിയലിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഉസ്മാന്റെ വധം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, മൂന്നാമത്തെ ഖലീഫ. അദ്ദേഹം മുസ്ലിങ്ങളാൽ വധിക്കപ്പെടുകയായിരുന്നു. ആരൊക്കെയാണ് അദ്ദേഹത്തെ വധിച്ചത്? അദ്ദേഹത്തിൻ്റെ വധം വളരെ ദാരുണമായിരുന്നു. അന്ത്യത്തിൻ്റെ രീതി ഞാൻ ഈ വീഡിയോയുടെ അന്ത്യത്തിൽ പറയാം. പക്ഷേ ഇവരൊക്കെ റഷീദുൻ ഖലീഫ, ഖലീഫമാരിൽ വിശേഷപ്പെട്ടവർ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി. ഇതിൽ അബൂബക്കർ ഒഴിച്ച് ബാക്കി എല്ലാ പേരും വധിക്കപ്പെടുകയായിരുന്നു. ആരാ വധിച്ചത്? ജൂതന്മാരൊന്നുമല്ല, മുസ്ലിങ്ങൾ തന്നെ, ബന്ധുക്കൾ തന്നെ, അതേ വംശത്തിൽപ്പെട്ടവർ തന്നെ. നമ്മളൊക്കെ ബാക്കിയുള്ള വിശ്വാസികൾ ഇവരെ കണ്ടു പഠിക്കേണ്ടതുണ്ട് എന്നാണ് പ്രസംഗത്തിലുടനീളം ഇസ്ലാമിക അപ്പോളജിസ്റ്റുകൾ പറഞ്ഞു പാടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഭരണത്തിനു വേണ്ടിയിട്ട്, സ്വകാര്യ നേട്ടത്തിനു വേണ്ടിയിട്ട് ബന്ധുക്കളെ, പിതാവിനെ, മാമനെ, മച്ചാനെ കൊല്ലാൻ മടിയില്ലാത്തവരെ മാതൃകാ പുരുഷന്മാരാക്കണം. ഇസ്ലാം വിശ്വാസികൾക്ക് മതം അറിയില്ല. അവരെ പഠിപ്പിക്കപ്പെടുന്ന ഒരു മതമുണ്ട്. അത് വെള്ളം തേച്ച് ഭംഗിയായി എടുത്ത ഒരു കുഴിമാടമാണ്. അത് കണ്ട് മയങ്ങിയാണ് എന്തോ വലിയ കാര്യമെന്ന് വിശ്വസിച്ചിട്ട് മുസ്ലിങ്ങൾ പാവങ്ങൾ അതിൽ വിശ്വസിക്കുന്നത്. അവർ ചെയ്യേണ്ട ഒറ്റ കാര്യം, അതിൻ്റെ ചരിത്രം, അതിൻ്റെ രീതികൾ, അതിൻ്റെ വർത്തമാനം ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തനിയെ വിശ്വാസം നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഉസ്മാന്റെ വധം തന്നെ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഉസ്മാനെ കൊന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. അതിൽ ഒരാൾ ഒന്നാം ഖലീഫ അബൂബക്കറിൻ്റെ മകൻ മുഹമ്മദ് ബിൻ അബൂബക്കറാണ്. ഒരുപാട് വെള്ളപൂശുന്നുണ്ട് അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. മറ്റൊരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി സാക്ഷാൽ അലിയാണ്. അലിയെയും വെള്ളപൂശാനായി ഒരുപാട് ഇല്ലാക്കഥ, പൊല്ലാത്ത കഥകളൊക്കെ ഇവർ പ്രചരിപ്പിക്കുന്നു. എങ്കിലും അറിഞ്ഞോ അറിയാതോ ഇവർ പറയുന്ന ചരിത്രത്തെ ഇവർ പറയുമ്പോൾ തന്നെ ഇത്തരം വസ്തുതകൾ അതിൽ കടന്നുകൂടും. ഞാൻ അവലംബിച്ചിട്ടുള്ളത് യാസിർ ഖാദി ഉൾപ്പെടെയുള്ള ഇസ്ലാമിക അപ്പോളജിസ്റ്റുകളുടെയും ഷിയാക്കളുടെയും വെർഷനും പിന്നെ അതിൽ നിന്ന് എനിക്കുരുത്തിരിഞ്ഞു വരുന്ന ചില ആശയങ്ങളും ഞാനിവിടെ പറയുന്നു. ചരിത്ര വസ്തുതകളെ ഞാനായിട്ട് മുമ്പോട്ട് വെക്കുന്നതേയില്ല. പറയപ്പെട്ട, പഠിപ്പിക്കപ്പെട്ട, എഴുതപ്പെട്ട എന്ന് വെച്ചാൽ ഇപ്പം എഴുതിയത്, പണ്ട് എഴുത്തൊന്നും ഇല്ലാതെ ആ കഥയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ആരാണ് ഉസ്മാൻ? മൂന്നാമത്തെ ഖലീഫയാണ്. അതിനേക്കാൾ ഉപരി വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മുത്ത് മുഹമ്മദിൻ്റെ മരുമകൻ കൂടിയാണ്. എങ്ങനെ മരുമകൻ? ആദ്യം റുഖയ എന്ന മകളെ വിവാഹം ചെയ്തു കൊടുത്തു. വളരെ സ്നേഹസമ്പന്നയായ പിതാവായ മുഹമ്മദ് റുഖയ യുദ്ധവേളയിൽ രോഗബാധിതയായി കിടപ്പിലായിരുന്നു. ബദർ യുദ്ധത്തിൽ, ആദ്യത്തെ യുദ്ധത്തിൽ അതിൽ പങ്കെടുക്കേണ്ട ആളാണ് ഉസ്മാൻ. നബി അദ്ദേഹത്തിന് ലീവ് കൊടുത്തു, നിങ്ങൾ വരണ്ട, മകളെ നോക്കൂ. നോക്കൂ, മരുമകനോടും മകളോടുമുള്ള സ്നേഹം. എന്നിട്ട് എന്ത് ചെയ്തു? യുദ്ധത്തിൽ ജയിച്ചപ്പോൾ കൊള്ള മുതലിനു വേണ്ടി തന്നെയായിരുന്നു ബദർ യുദ്ധം. ആ കൊള്ള മുതൽ ഒരു പങ്ക് യുദ്ധ യോദ്ധാവ് എന്ന നിലയ്ക്ക് തന്നെ ഉസ്മാൻ എത്തിച്ചു കൊടുക്കാൻ നബി വിരുന്ന് കാണിച്ചുവെങ്കിൽ അങ്ങനെ റുഖിയ മരണപ്പെട്ടു. ബദർ വിജയത്തിൻ്റെ അതേ ദിവസം തന്നെയാണ് റുഖിയ മരണപ്പെട്ടു. അപ്പം ദുഃഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമെന്നാണ് നബി വിശേഷിപ്പിച്ചത്. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? രണ്ടാമത്തെ മകൾ ഉമ്മു കുൽസുമിനെ ഈ ഉസ്മാന് കെട്ടിച്ചു കൊടുത്തു. ഏകദേശം സമപ്രായക്കാരാണ്. പിന്നെ അന്നൊക്കെ അങ്ങനെയാണ് കേട്ടോ, അത് ഇദ്ദേഹത്തിൻ്റെ മാത്രം കുഴപ്പമില്ല, കാര്യവുമല്ല. ഉമ്മു കുൽസുവും മരണപ്പെട്ടു. അതിനുശേഷം ഇവരെ കൂടാതെ 12 പേരെ ഉസ്മാൻ വിവാഹം കഴിച്ചു. ഖുർആനിൽ പറയുന്നത് ഈ രണ്ടോ നന്നാലായോ വിവാഹം ചെയ്തു കൊള്ളുക എന്നാണ് വാക്ക്. പക്ഷേ മുസ്ലിങ്ങൾ പറയുന്നത് 4 വരെ നബി ഒഴിച്ചുള്ളവർക്ക് പാടുള്ളൂ എന്നാണ്. പക്ഷേ ഉസ്മാന്റെ ഭാര്യമാരോ ആകെ 14 പേർ. ഉനക്ക് താണ്ടി ഉനക്കല്ലടി ഏകദേശം ഊരുക്ക് താണ്ടി എന്നൊരു കഥയുണ്ട്. അത് ഞാനിവിടെ തൽക്കാലം വിവരിക്കുന്നില്ല, സമയക്കുറവ് കൊണ്ട്. അപ്പം നബിയുടെ മരുമകനാണ്, നബിയുടെ ഉമ്മയുടെ കസിനാണ് ഈ പറയുന്ന ഉസ്മാൻ. ഇദ്ദേഹമാണ് ഖുർആനെ ക്രോഡീകരിച്ചത്. ഉസ്മാനിയ കിതാബ് പ്രസിദ്ധമായ ക്രോഡീകരണം നടത്തിയത് ഇദ്ദേഹം എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, നബി 10 പേർക്ക് സ്വർഗം കനിഞ്ഞരുളിക്കൊടുത്തു. ആരാ? അഷാറ മുഷബ്ബറ മുബഷറ, സോറി, അഷാറ മുബഷറ, 10 പേർ. അതിൽ ആദ്യത്തെ 4 പേരും റഷീദുൽ ഖലീഫയായിരുന്നു. അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി. പിന്നീട് തൽഹയും സുബൈറും വരുന്നുണ്ട്. പിന്നെ ബാക്കി. അപ്പം ഇവർ 10 പേരെയും നബി സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു. എങ്ങനെയുണ്ട് സ്വർഗത്തിന്റെ കാര്യം? അപ്പൊ നബിയുടെ കൂടെ താമസിക്കുകയും നബിയുടെ മകളെ വിവാഹം ചെയ്യുകയും അല്ലെങ്കിൽ അയാളുടെ മകളെ നബി വിവാഹം ചെയ്തൊക്കെ ചെയ്താൽ സ്വർഗം കിട്ടും. നമുക്കൊന്നും പറ്റത്തില്ല. കാര്യം നമ്മൾ 1400 വർഷം കഴിഞ്ഞാണ് ഇപ്പൊ ജനിച്ചു പോയത് എന്നതുകൊണ്ട് സ്വർഗത്തിന്റെ നേരവകാശികളല്ല, അഷാറ മുബഷറ അല്ല.
തമാശ എന്നല്ലാതെ എന്താണ് സുഹൃത്തുക്കളെ ഇതിനെക്കുറിച്ച് പറയാം. അപ്പം ഇദ്ദേഹം നാലാമത്തെ ഖലീഫയായി മൂന്നാമത്തെ ഖലീഫയായി തിരഞ്ഞെടുക്കപ്പെടുകയാണ്. ആ തെരഞ്ഞെടുപ്പിലും ഭയങ്കര രസമുണ്ട്. രണ്ടാമത്തെ ഖലീഫ ഉമർ ഒരു അടിമ കുത്തിയാണ് കൊന്നത്. ഇതൊക്കെ പറയപ്പെടുന്ന ചരിത്രമൊക്കെ നോക്കുകയാണെങ്കിൽ ഉമറിന്റെ ചരിത്രം നമുക്ക് പിന്നീട് നോക്കാം. നമുക്ക് ആദ്യം ഉസ്മാനിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാം. അത്രത്തോളം ഭീതിതമായ ദാരുണമായ ഒരു അന്ത്യമായിരുന്നു അദ്ദേഹത്തിനുണ്ടായത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ ഇവിടെ ചർച്ചയ്ക്ക് എടുക്കുന്നത്. അപ്പം ഉസ്മാൻ അങ്ങനെ ഉമർ മരിക്കാൻ കിടക്കുമ്പോൾ ഖലീഫയായി സ്ഥാനമേൽക്കാൻ വേണ്ടി ആളുകളെ നിശ്ചയിക്കണം. ഈ നബി മരിച്ചപ്പോൾ തന്നെ ശവം, മയ്യത്ത് 2 ദിവസം അടക്കാതെ അവിടെ കിടന്നു. അടുത്ത അനുയായി ആരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അലി ഇതിലൊക്കെ കണ്ണുണ്ട് കേട്ടോ എന്നൊക്കെയാണ് ഷിയാക്കൾ പറയുന്നത്. ഇവർ പറയുന്ന അങ്ങനൊന്നുമല്ല. ഈ കഥകളൊക്കെ മെനഞ്ഞു മെനഞ്ഞു മെനഞ്ഞ് നമുക്ക് ഭംഗിയാക്കി ഭംഗിയാക്കി വെള്ളപൂശിയ കുളിമാടമാക്കിയെടുക്കാൻ നമുക്ക് വിരുദ്ധുണ്ട്. നമ്മൾ അങ്ങനെയാണ്, മനുഷ്യർ അങ്ങനെയാണ്, ആരെയും കുറ്റം പറയുന്നില്ല. അപ്പം അങ്ങനെ 6 പേർ, അലി, ഉസ്മാൻ, സുബൈർ, തൽഹത്ത്, ബാക്കി 2 പേർ. ഇതിൽ ബാക്കി 5 പേരും ഒഴിവാക്കപ്പെട്ടു. അല്ല, 4 പേരും ഒഴിവാക്കപ്പെട്ടു. ബാക്കി 2 പേരാണ്. ആരാ 2 പേര്? ഉസ്മാനും അലിയും. അപ്പൊ നിർദ്ദേശിക്കപ്പെട്ട നിർദ്ദേശം മുഹമ്മദിന്റെയും അബൂബക്കറിന്റെയും ഉമറിന്റെയും സുന്ന അനുസരിക്കണം, സുന്നത്ത് അനുസരിക്കണം. അലി പറഞ്ഞു പറ്റില്ല, ഞാൻ മുഹമ്മദിന്റെ സുന്നത്ത് അനുഷ്ഠിക്കാം, അബൂബക്കറിന്റെയും ഉമറിന്റെയും ഇവരൊക്കെ അലിയുടെ എതിരാളികളാണ്. അലിയുടെ ഭാര്യ ഫാത്തിമ നബിയുടെ മകൾക്ക് അവകാശപ്പെട്ട സ്വത്ത്, നബിയുടെ സ്വത്തിൽ നിന്ന് അവകാശപ്പെട്ട അബൂബക്കർ കൊടുത്തില്ല. അങ്ങനെയൊക്കെ കഥ ഒരുപാടുണ്ടെന്നേ. കഥ വായിച്ചാൽ രസാവഹമാണ്. ഇവരുടെ സ്നേഹം, പരസ്പര സഹകരണം, ഉമ്മ എന്ന നിലയ്ക്ക് ഇവരുടെ ഐക്യദാർഢ്യമൊക്കെ വാളെടുത്താണ് കാണിക്കുന്നത് എന്നേ. അങ്ങനെ അബൂബക്കർ ഫാത്തിമയ്ക്ക് ആവശ്യമായ സ്വത്ത് കൊടുത്തില്ല. തർക്കം അവിടെ മുതലേ ഉണ്ടെന്നേ. ഇവർ പലതും പറഞ്ഞാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ അപ്പം അലി പറഞ്ഞു, ഞാൻ മുഹമ്മദിന്റെ സുന്ന സ്വീകരിക്കാം, ഈ ഉമറിന്റെയും അബൂബക്കറിന്റെയും സുന്ന അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. ഉസ്മാൻ പറഞ്ഞു, ഞാൻ 3 പേരുടെയും സുന്ന അതുപോലെ സ്വീകരിക്കാം. അങ്ങനെയാണ് ഉസ്മാന് നറുക്കു വീണത്. അപ്പോൾ വീണ്ടും അലി അവിടെ തഴയപ്പെടുകയാണ്. ഉസ്മാന്റെ വധത്തിൽ അലിക്കും പങ്കുണ്ട്. നമുക്ക് വഴി അത് മനസ്സിലാക്കാം.
ഉസ്മാൻ ബാക്കി രണ്ട് ഖലീഫമാരെ പോലെ തന്നെ വെട്ടിപ്പിടുത്തം, കൊള്ള, കവർച്ച, സാമ്രാജ്യത്വ വികസനം ഇതിനൊക്കെ വേണ്ട പോലെ സഹായങ്ങൾ ചെയ്തു കൊടുത്തു തന്നെയാണ് ഭരണം മുന്നോട്ട് കൊണ്ടുപോയത്. ഇദ്ദേഹത്തിൻ്റെ കാലത്താണ് ആദ്യമായി ഇസ്ലാമിന് നേവൽ ആർമി ഉണ്ടാക്കിയത്. ബനു ഉമയ്യ വിഭാഗത്തിൽപ്പെട്ടയാളാണ് ഉമയ്യത്ത് ഈ ഉസ്മാൻ. ഇദ്ദേഹത്തിൻ്റെ ബന്ധുവാണ് മുആവിയ, കസിൻ. അദ്ദേഹമാണ് ആദ്യമായി ഇസ്ലാമിന് നേവൽ ആർമി ഉണ്ടാക്കിയത്. അപ്പോൾ വിപുലീകരണത്തിൻ്റെയും വെട്ടിപ്പിടുത്തത്തിൻ്റെയും സാമ്രാജ്യത്വത്തിൻ്റെയും തുടക്കം എവിടെ നിന്ന്? അബൂബക്കറിൽ നിന്ന്, നബിയിൽ നിന്ന് തുടങ്ങി പ്രവാഹമായി ഒഴുകി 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 ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ഒരുപാട് അപാകതകളുണ്ടായി. ഇദ്ദേഹം എന്ത് ചെയ്തു? ഗവർണർമാർക്കൊക്കെ ഇഷ്ടം പോലെ അധികാരം കൊടുത്തു, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഭരിക്കാം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അധികാരം ചോർന്നു പോകുന്നത് ഇദ്ദേഹം മനസ്സിലാക്കിയില്ല. ഭരണം കിട്ടിയ ഗവർണർമാരൊക്കെ അവിടെ അവിഹിതമായും തെറ്റായ രീതിയിൽ തങ്ങളുടെ അധികാരസ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് തന്നെ ജനരഹിതമായി തന്നെ, നോക്കൂ, ഉസ്മാന്റെ കാലഘട്ടത്തിൽ അതീയുടെ നബിയുടെ മരണത്തിന് മൂന്നാമത്തെ ഖലീഫയുടെ കീഴിലുള്ള ഗവർണർമാർ ജനവിരുദ്ധമായിട്ട് ഭരണം നടത്തി എന്ന് അവർ തന്നെ, ജനങ്ങൾ തന്നെ ഖലീഫമാർക്ക് കത്തെഴുതി. കൊട്ടിഘോഷിക്കപ്പെടുന്ന ഈ പ്രബല മതത്തിന്റെ അനുയായികളുടെ, ആദ്യത്തെ അനുയായികളുടെ സ്വഭാവമാണ് ഞാൻ ഈ പറയുന്നത്. മുആവിയ ഉൾപ്പെടെയുള്ള ഉസ്മാന്റെ ബന്ധുക്കളായ പലരും നടത്തിയ ഭരണങ്ങൾ ജനഹിതത്തിനെതിരായിരുന്നു. കലാപമുണ്ടായി. ഉസ്മാനെതിരെയുള്ള കലാപത്തിന്റെ പ്രധാന കാരണം ഈ ഗവർണർമാരെ നിശ്ചയിച്ചതിലും അവർ നടത്തിയ തെറ്റായ ഭരണക്രമം കൊണ്ടാണെങ്കിൽ, കൊട്ടിഘോഷിക്കപ്പെടുന്ന ജനാധിപത്യത്തിന് പകരമായി ജമാഅത്തെ ഇസ്ലാമിയും മറ്റും വയ്ക്കുന്ന സോളിഡാരിറ്റി, ഇതൊക്കെയാണ് സോളിഡാരിറ്റി എങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പം സ്വജനപക്ഷപാതം, പരദൂഷണം, ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കള്ള ലെറ്റർ, ഇദ്ദേഹം കുറേ ആളുകളെ യുദ്ധത്തിന് പ്രേരിപ്പിക്കാതെ വെറുതെ വിട്ടു. ഇദ്ദേഹത്തിൻ്റെ അനുയായികൾ, പ്രമുഖ അനുയായ ഒരാൾ അവരെ വധിക്കാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ ലെറ്റർ പേഡിൽ സീൽ വെച്ച് കത്തെഴുതി. ഈ കത്ത് ഇദ്ദേഹത്തിനെതിരെയുള്ള നീക്കത്തിന് കാരണമായി എന്ന് പറയപ്പെടുന്നു. അപ്പം സഹാബികളൊക്കെ ഇങ്ങനെ കത്ത് കിട്ടിയും പരക്കെ ഇദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ സുഖലോലുപനായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതൊക്കെ പിന്നെ ഈ കഥകളൊക്കെ ഒരുപാട് വർഷത്തിന് ശേഷം രചിക്കപ്പെട്ടതാണ്. നമ്മൾ ഇവിടെ അവലംബിക്കുന്നത് ഈ കഥകളൊക്കെ പരിപൂർണമായി വിശ്വസിച്ചിട്ടേ അല്ല. ഇവർ എഴുതിയ പ്രചരിപ്പിക്കുന്ന കഥകളിലെ കള്ളക്കഥകൾ, അതിലെ അവാസ്തവങ്ങൾ, അതിലെ പൊലിപ്പീർ തള്ള്, ഇതൊക്കെയാണ് നമ്മളിവിടെ.
നബിയെ ഇദ്ദേഹത്തെ വധിക്കാൻ വന്നവർ ന്യായമായി പറഞ്ഞത് ഖുർആൻ തന്നെയായിരുന്നു. പറഞ്ഞത് ഖുർആന്റെ രണ്ടാമത്തെ സൂറയിലെ 6 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. എന്താണത്? തെറ്റു ചെയ്യുന്നവരെ കൊല്ലണം, അതിന് അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകും. ഉസ്മാൻ ഭരണപരമായി തെറ്റുകാരനാണ്, അതുകൊണ്ട് ഉസ്മാനെ സഹായിക്കുമ്പോൾ ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കരുണയും സഹായവും ഉണ്ടാകുമെന്ന് കൊല്ലാൻ വന്നവർ ഖുർആനെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ കൊന്നത്. കൊല്ലുമ്പോൾ ഇദ്ദേഹം ഖുർആൻ വായിച്ചുകൊണ്ടിരുന്നു. ഇദ്ദേഹത്തിൻ്റെ രക്തം ഖുർആനിൽ തെറിച്ചു വീണു. അദ്ദേഹമാണല്ലോ ഖുർആൻ ക്രോഡീകരിച്ചത്. ക്രോഡീകരിച്ച ഇദ്ദേഹത്തിനെതിരെ തന്നെ ക്രോഡീകരിക്കപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കപ്പെട്ടു എന്നത്. അപ്പം അവരോട് ഉസ്മാൻ പറഞ്ഞു, നിങ്ങളീ പറയുന്നതൊക്കെ തെറ്റാണ്. കാരണം ഞാൻ എന്തു ചെയ്താലും ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയായിരിക്കുമെന്ന് നബി എന്നോട് പറഞ്ഞിട്ടുണ്ട്. പോരെ സർട്ടിഫിക്കറ്റ്, സ്വർഗത്തിലേക്ക് നേരത്തെ കൊടുത്ത സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്, മക്കളുടെ ഭർത്താവാണ്. അങ്ങനെ പലതും പലതുമാണെങ്കിലും ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കൂടെ അദ്ദേഹം എടുത്ത് കാണിച്ചു. നിങ്ങൾ ഈ പറയുന്നതൊന്നും ശരിയല്ല, ഞാൻ ചെയ്യുന്നതൊക്കെ, ഞാൻ എന്ത് ചെയ്താലും അതൊക്കെ ശരിയായിരിക്കുമെന്ന് നബി പ്രവചിച്ചിട്ടുണ്ട്. നബി വേറെ ഒരു കാര്യം പ്രവചിച്ചിട്ടുണ്ട്, മുസ്ലിങ്ങളാൽ ഇദ്ദേഹം കൊല്ലപ്പെടുമെന്ന് വരെ നബി പ്രവചിച്ചിട്ടുണ്ട്. ഇങ്ങനെ പ്രവചിക്കുമ്പോൾ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ കൊല്ലുന്നവരാണെന്ന പ്രവചനം നബി നടത്തിയാൽ നബിയുടെ ദീർഘവീക്ഷണമാണോ അദ്ദേഹത്തിൻ്റെ പന്ഥാവിൻ്റെ പരാജയമാണോ എന്ന് നമ്മൾ വിലയിരുത്തണം. നമുക്ക് രണ്ടാമത്തെ കാര്യമേ സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. നബി അദ്ദേഹം പലരുടെയും മരണം, അലിയുടെ ഉൾപ്പെടെയുള്ള മരണം നബി അങ്ങനെ പ്രവചിച്ചിട്ടുണ്ട്. നബി പലതും പ്രവചിച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ കള്ളക്കഥ എന്ന് പറയാൻ ഇത് തന്നെയാണ് ധാരാളം. 30-40 ദിവസമാണ് ഇദ്ദേഹത്തെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനൊക്കാത്ത 10,000 വരുന്ന ആളുകൾ. എണ്ണസംഖ്യയൊക്കെ അവർ പറയുന്നതാണ്, 1000 പറയുന്നുണ്ട്, 5000 പറയുന്നുണ്ട്, 3000 പറയുന്നു. എങ്കിലും 1000-ൽ കുറയാത്ത ആളുകൾ ഇദ്ദേഹത്തിൻ്റെ വീട് ചുറ്റും വളഞ്ഞു. ആദ്യമൊക്കെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ കാണാൻ അനുവദിച്ചു. പിന്നീടെല്ലാം തടസ്സപ്പെട്ടു. വെള്ളവും ആഹാരവും ഉൾപ്പെടെ കൊടുത്തില്ല. നോക്കൂ, നമ്മൾ ബന്ദിയാക്കി പിടിച്ചാൽ ആഹാരവും വെള്ളവും കൊടുക്കും. മുസ്ലിങ്ങളായ നബിയുടെ കാലശേഷം 100 വർഷത്തിനകം ജീവിച്ച സഹാബിമാർ, അല്ലെങ്കിൽ നബിയുടെ കാലത്തിൽ ജീവിച്ചവർ, ബന്ദിയാക്കിയ തങ്ങളുടെ നേതാവിന് വെള്ളവും ആഹാരവും കൊടുത്തില്ല. കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, മമതയുടെ വടിഞ്ഞൊഴുകളല്ലേ കാണുന്നത് എൻ്റെ സുഹൃത്തുക്കളെ. ഈ കഥയൊക്കെ നിങ്ങൾ മനസ്സിലാക്കൂ, എന്നിട്ട് ഇവരെ സ്നേഹിക്കൂ. ഈ വെള്ളപൂശിയ കുഴിമാടമാണെങ്കിൽ നമുക്കൊന്നും പറയാൻ, അതൊന്ന് മാന്തി നോക്കൂ, ഒന്ന് തോണ്ടി നോക്കൂ എന്നാണ് പറയാനുള്ളത്.
പള്ളിയിൽ പോകാൻ അനുവദിച്ചില്ല. ഈ പള്ളി കെട്ടിയതാരെന്നറിയാമോ? ഉസ്മാനാണ്. അതാണ് രസം. അതായത് പള്ളി കെട്ടാനായിട്ട് സ്ഥലം നബി അന്വേഷിച്ച് നടത്തും. ഉസ്മാൻ പണക്കാരനാണ്. ഉസ്മാൻ പറഞ്ഞു, ഞാൻ വാങ്ങിച്ചു തരാം. അങ്ങനെ ഒരു സ്വർഗത്തിന്റെ സർട്ടിഫിക്കറ്റ് കൂടെ അന്ന് കിട്ടി. ഈ സ്ഥലം വാങ്ങിച്ചവൻ സ്വർഗത്തിൽ. ഇങ്ങനെ സ്വർഗത്തിൽ പലരും പോകും കേട്ടോ. അക്കൂട്ടത്തിൽ ഉസ്മാൻ പോയത് പല കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ ഒന്ന് ഈ പള്ളി വാങ്ങിച്ചത് കൊണ്ടാണ്. ആ പള്ളിയിൽ പോകാൻ പോലും ഈ വന്ന കശ്മലന്മാർ അദ്ദേഹത്തിലെ അനുവദിച്ചില്ല. മാത്രമല്ല, ഒരു രസം കൂടെയുണ്ട്. ആ നഗരത്തിൽ വെള്ളം എത്തിച്ചത് തൻ്റെ സ്വന്തം ചെലവിൽ. ഒരിക്കൽ വരൾച്ചയുണ്ടായപ്പോൾ കുടിവെള്ളം മറ്റു പ്രദേശത്തു നിന്ന് വളരെ പണിപ്പെട്ടു കൊണ്ടുവന്നത് പണക്കാരനും കച്ചവടക്കാരനുമായ ഉസ്മാൻ എന്ന് ചരിത്രരേഖ പറയുമ്പോൾ, അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു, പ്രിയ സുഹൃത്തുക്കളെ, സഹാബാക്കളെ, നിങ്ങൾ എന്നെ കൊന്നാൽ പിന്നീട് മുസ്ലിങ്ങൾ ഒരിക്കലും ഒന്നാവില്ല എന്ന ഒരു പ്രവചനം കൂടി ഇദ്ദേഹം അങ്ങ് കാച്ചി. എങ്ങനെയുണ്ട്? വളരെ വ്യക്തമായി. പിന്നീടെന്ന് പറയുമ്പോൾ ഒരു അധിക വായനയാണ്. ആദ്യം മുതലേ അങ്ങനെയാണ്. നബി മരിച്ചപ്പോൾ ഉമറാണോ അലിയാണോ ആരാണപ്പ അടുത്ത ഖലീഫ എന്ന തർക്കത്തിൽ നബിയുടെ മയ്യത്ത് 2 ദിവസം ആരാലും തിരഞ്ഞു നോക്കപ്പെടാതെ അവിടെ കിടന്ന് പെണ്ണുങ്ങളൊക്കെ ബഹളമുണ്ടാക്കി. ഇതൊന്നും മറമാടൂ, എന്നിട്ട് തർക്കിക്കൂ എന്ന് പറഞ്ഞതിന് ശേഷമാണ് അത് എടുത്തു കൊണ്ടുപോയി മറ്റൊരു സ്ഥലത്ത് മറമാടാൻ പറ്റാത്ത രീതിയിൽ കിടന്ന കട്ടിലിന് താഴെ ആയിഷയുടെ വീട്ടിൽ തന്നെയാണ് മറവ് ചെയ്തതെങ്കിൽ ഉസ്മാന്റെ പ്രവചനം അങ്ങ് തീർത്തും ശരിയെന്നങ്ങ് പറയാൻ പറ്റില്ല. ഇദ്ദേഹത്തിൻ്റെ കഥയൊക്കെ അവരുടെ കണക്ക് പ്രകാരം റിപ്പോർട്ട് ചെയ്തത് ഹസനൽ ബസരി എന്ന റിപ്പോർട്ടറാണ്. ഹസനൽ ബസാരി എന്ന റിപ്പോർട്ടറാണ്. അദ്ദേഹം ആധികാരികമായി ഒരുപാട്. ഇനി ഇദ്ദേഹം ഇങ്ങനെ ഉപരോധത്തിൽ ഇരിക്കുമ്പോൾ പല സഹാബാക്കളും ഇദ്ദേഹത്തെ വന്നു സഹായിച്ചു എന്നും ഇദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അലിയെ കാണാനായിട്ട് ഇദ്ദേഹം ആഗ്രഹിച്ചു. അലിയോട് സന്ദേശം എത്തിച്ചു. അലി കാണാനായി വന്നപ്പോൾ അലിയെ ഉസ്മാനെ കാണാനായിട്ട് ചുറ്റുമുള്ള ഉപരോധക്കാർ അനുവദിച്ചില്ല. നോക്കൂ, അതായത് ഞാൻ ഒരു ഉപരോധത്തിൽ നിൽക്കുമ്പോൾ എന്നെ കാണാനായിട്ട് നബിയുടെ മരുമകൻ, നബിയുടെ വളർത്തുമകൻ, നബിയുടെ മൂത്താപ്പയുടെ മകൻ, നബിയുടെ സഹോദരൻ, മരുമകൻ, അങ്ങനെ പലതുമായ ഒരാളെ അകത്തു കടക്കാൻ അനുവദിക്കാത്ത രീതിയിൽ അവിടെ ഉപരോധമുണ്ടായി എങ്കിൽ ഉപരോധിച്ച ആളുകളെ അവരെ പ്രതിരോധിക്കാൻ പറ്റാത്ത രീതിയിൽ അലിയുടെ പരാജയം, അലിയുടെ സ്വാധീനം, ഈ കഥയൊക്കെ വായിക്കുമ്പോൾ ഇനി ഈ അലിയുടെ കഥ കള്ളക്കഥയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ഇദ്ദേഹത്തിൻ്റെ മരണത്തിൽ അലിക്ക് പങ്കുള്ളതായിട്ട് സുന്നികൾ ചിലർ പറയുമ്പോൾ അതിനെ പാടെ നിഷേധിച്ചതുകൊണ്ടാണ് ഷിയാക്കൾ മറ്റു പല കഥയും പറയുന്നത്. അതായത് അലിയെ ഇവർ ബോധപൂർവം ഒഴിവാക്കിയെന്ന്. അലിയാണ് യഥാർത്ഥത്തിൽ മുഹമ്മദിന് പിൻഗാമിയായി വരേണ്ടിയിരുന്നത്. ആരൊക്കെ തടസ്സം നിന്നോ അവരെയൊക്കെ ഇദ്ദേഹത്തിന് എതിരാളിയായിട്ട് ഷിയാക്കൾ കണക്കൂട്ടി. അതായത് ഉമർ മരണവേളയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആറിൽ അവസാനത്തെ 2 പേർ ആരായിരുന്നു? ഉസ്മാനും അലിയായിരുന്നു. അലി ഒറ്റ നിർദ്ദേശം അദ്ദേഹത്തിന് സ്വീകാര്യമല്ലാത്തത് കൊണ്ടാണ്. എന്താ നിർദ്ദേശം? മുഹമ്മദിന്റെയും അബൂബക്കറിന്റെയും ഉമറിന്റെയും സുന്ന സ്വീകരിക്കണം, ഒറ്റ ആളുടെ സുന്നയെ സ്വീകരിക്കാവൂ, 3 സുന്ന ഇല്ല. അങ്ങനെ വരുമ്പോൾ അലി പറഞ്ഞു, ഇവന്മാരുടെ സുന്ന ഞാൻ സ്വീകരിക്കാൻ തയ്യാറില്ല. അപ്പം വിദ്വേഷത്തിന്റെ, പകയുടെ, അധികാരഭ്രമത്തിന്റെ, ചതിയുടെ, വഞ്ചനയുടെ, സ്നേഹമില്ലായ്മയുടെ, ഐക്യമില്ലായ്മയുടെ ബൃഹത്തായ ഒരു ചരിത്രമാണ് ഇതിലൂടെ തുറന്നു കിട്ടുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ വധത്തിലേക്ക് നമുക്ക് അടുത്ത അധ്യായത്തിലേക്ക് കടക്കാം. അതിദാരുണമായ രീതിയിൽ, നിഷ്ഠൂരമായ രീതിയിൽ 19 വയസ്സായ ഒരു വയോവൃദ്ധനോട് കാണിക്കേണ്ട കരുണ അങ്ങേ അറ്റമില്ലാതെ അതിൽ മുൻപന്തിയിൽ നിന്നുകൊണ്ട് അബൂബക്കറിന്റെ മകൻ മുഹമ്മദ് ബിൻ അബൂബക്കർ നിൽക്കുമെങ്കിൽ ആ കഥ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.